ഡോക്ടർ നസീഫ്. ജനിക്കാൻ പോകുന്ന കുട്ടി ആരോഗ്യമുള്ളവരാകണമെന്ന് ആഗ്രഹിക്കാത്ത മാതാപിതാക്കൾ ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ഗർഭകാലത്ത് എന്തൊക്കെ കഴിക്കണം, എന്തെല്ലാം കഴിക്കാൻ പാടില്ല എന്ന കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഗർഭകാലത്ത് സ്ത്രീകൾ പോഷക സമൃദ്ധമായ ആഹാരങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ചില ആഹാരങ്ങൾ ഗർഭിണിയെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യുന്നതാണ്. ഗർഭം അലസുന്നതു വരെ ഇത് കാരണമായേക്കാം. അതുകൊണ്ട് തന്നെ ഗർഭിണികൾ ആഹാരം തിരഞ്ഞെടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. എന്തെല്ലാം ഭക്ഷണങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. മത്സ്യം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, മെർക്കുറിയുടെ അംശം കൂടുതലുള്ള മത്സ്യം പരമാവധി ഒഴിവാക്കുക. മീനുകളിൽ ധാരാളം ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് കുട്ടികളുടെ വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അതേസമയം മെർക്കുറിയുടെ അംശം ഉണ്ടാകാൻ സാധ്യതയുള്ള മീനുകൾ ഗർഭകാലത്ത് ഒഴിവാക്കുകയും ചെയ്യേണ്ടതാണ്. മെർക്കുറി ഗർഭസ്ഥ ശിശുവിൻ്റെ തലച്ചോറിനെ ദോഷകരമായി ബാധിക്കുന്നതാണ്. കോര, ഞണ്ട്, സ്രാവ് മുതലായ മത്സ്യങ്ങളിലാണ് മെർക്കുറിയുടെ അംശം കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അതിനാൽ ഗർഭിണികൾ ഈ മീനുകൾ പരമാവധി ഒഴിവാക്കുകയാണ് ചെയ്യേണ്ടത്. ഗർഭിണികൾ മുട്ട ധാരാളം കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് ആരോഗ്യത്തിന് ആവശ്യമായ പ്രോട്ടീനുകൾ നൽകുന്നതാണ്. എന്നാൽ ഒരിക്കലും നല്ലപോലെ പാകം ചെയ്യാത്ത മുട്ട കഴിക്കുന്നത് അവർക്ക് വിപരീത ഫലമാണ് ഉണ്ടാക്കുന്നത്. കാരണം നല്ലപോലെ വേവിക്കാത്ത മുട്ടയിൽ ബാക്ടീരിയകൾ കാണപ്പെടുന്നതാണ്. ഭക്ഷ്യവിഷബാധ പോലുള്ള പ്രശ്നങ്ങൾക്കും കുഞ്ഞിൻ്റെ ആരോഗ്യത്തിന് വിദൂരമായിട്ട് ബാധിക്കുന്ന തരത്തിലും പ്രശ്നങ്ങൾ സംഭവിച്ചേക്കാവുന്നതാണ്. ഗർഭകാലത്ത് കഫീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, ചായ, കോഫി തുടങ്ങിയ പരമാവധി ഒഴിവാക്കുക. ഗർഭസമയത്ത് അനാവശ്യ സങ്കീർണതകൾ ഉണ്ടാക്കുന്നതിനും കുഞ്ഞിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനും ഇത് കാരണമായേക്കാവുന്നതാണ്. ഗർഭിണികൾ മദ്യപിക്കുന്നത് പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടതാണ്. ഗർഭം അലസിപ്പോവാൻ വരെ ഇത് കാരണമായേക്കാം. പിസ്സ, സാൻഡ്വിച്ച്, KFC ഭക്ഷണങ്ങൾ ഗർഭിണികൾ അധികം കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇത് കുഞ്ഞിൻ്റെയും അമ്മയുടെയും ആരോഗ്യാവസ്ഥയെ മോശമായ രീതിയിൽ സ്വാധീനിച്ചേക്കാവുന്നതാണ്. ആവശ്യത്തിൽ കൂടുതൽ കൊഴുപ്പ് മറ്റും അടങ്ങിയിരിക്കുന്നത് കൊണ്ട് കുഞ്ഞിൻ്റെ വളർച്ചയെ ബാധിച്ചേക്കാവുന്നതാണ്. പച്ചക്കറികളും പഴങ്ങളും നന്നായി കഴുകിയ ശേഷം മാത്രമാണ് ഉപയോഗിക്കേണ്ടത്. പച്ചക്കറികളും പഴങ്ങളും ധാരാളം വിഷാംശങ്ങൾ അടങ്ങിയിരിക്കുന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതാണ്. അതുകൊണ്ട് കൃത്യമായി കഴുകി വൃത്തിയാക്കിയ ശേഷം മാത്രമാണ് ഉപയോഗിക്കേണ്ടത്. പാകം ചെയ്യാതെ ആഹാര സാധനങ്ങൾ ഗർഭിണി കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. വേവിക്കാത്ത ആഹാരങ്ങളിൽ ബാക്ടീരിയകൾ, വൈറസുകൾ മുതലായ സൂക്ഷ്മാണുക്കൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇവ അമ്മയുടെയും കുഞ്ഞിൻ്റെയും ജീവന് തന്നെ ഭീഷണിയായി മാറിയേക്കാം. നന്നായി വേവിച്ച ആഹാരം മാത്രം കഴിക്കുക. ബാക്ടീരിയ, വൈറസ് ഉണ്ടാവാൻ സാധ്യതയുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുകയും ചെയ്യേണ്ടതാണ്. ഉള്ള കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടി ഗർഭിണികൾ പ്രത്യേകം ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ഗർഭാവസ്ഥയിൽ അമിതമായിട്ടുള്ള ടെൻഷൻ, സ്ട്രെസ് ഇവയൊക്കെ ഒഴിവാക്കുകയും ചെയ്യേണ്ടതാണ്.